Chengannur പുത്തൻകാവിലെ പാങ്കാവിൽ എന്ന വീടാണിത്. വീടിനു മുൻപിൽ നിൽക്കുന്നത് എബിയും സിജിയുമാണ്. മൂലമറ്റം സെന്റ് ജോസഫ് കോളേജ് പ്രിൻസിപ്പാളായി 2021-ൽ വിരമിച്ച രസതന്ത്ര അധ്യാപകനാണ് ഡോക്ടർ എബി പി കോശി. ജീവിത പങ്കാളി സിജി കാനറ ബാങ്ക് ഉദ്യോഗസ്ഥയും. എന്നാൽ ഇവർ രണ്ടാളും ഇപ്പോൾ നാടറിയുന്ന മികച്ച കർഷകരുമാണ്.
എനിക്ക് കൃഷിയിൽ നേരത്തെ മുൻപരിചയമൊന്നുമില്ല. പക്ഷേ എൻ്റെ പിതാവ് നല്ലൊരു കർഷകനായിരുന്നു. ഞാൻ നടത്തിയ കൃഷി കാഴ്ചകളിലോട്ടാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. ഇത് എൻ്റെ ഭാര്യ സിജി ഐസക്ക്, കാനറ ബാങ്ക് ഉദ്യോഗസ്ഥയാണ്. ഞങ്ങൾക്ക് 3 മക്കളാണ്.
ഞങ്ങൾ അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയപ്പോൾ അദ്ദേഹം ഒരു കൂട്ടം സ്കൂൾ കുട്ടികൾക്ക് നടുവിലായിരുന്നു. തൊട്ടടുത്ത പുത്തൻകാവ് മെട്രോപൊളിറ്റൻ HSSലെ കാർഷിക ക്ലബിലെ കുട്ടികൾ അവരുടെ ഹെഡ്മാസ്റ്റർ സിബി വർഗീസിനും മറ്റ് അധ്യാപകർക്കുമൊപ്പം എബിസാറിന്റെ കൃഷിയിടം കാണാനെത്തിയതായിരുന്നു. അവരെ അദ്ദേഹം ലളിതമായി ചിലവ് കുറഞ്ഞ രീതിയിൽ കോഴിമുട്ട വിരിയിക്കുന്നതിനുള്ള ഇൻക്യുബേറ്റർ എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് പഠിപ്പിക്കുകയായിരുന്നു. കുട്ടികൾ അതൊക്കെ വിശദമായി കണ്ടു മനസ്സിലാക്കുകയാണ്. കോളേജിൽ രസതന്ത്രം പഠിപ്പിച്ചിരുന്ന എബിസാർ ഇപ്പോൾ കൃഷിയുടെ രസതന്ത്രങ്ങളാണ് പകർന്നു നൽകുന്നത്. അടുത്തുള്ള നിരവധി സ്കൂളുകളിലെ കുട്ടികൾ, കർഷകരൊക്കെ ഇപ്പോൾ എബിസാറിന്റെ കൃഷിപാഠങ്ങൾക്കായി എത്താറുണ്ട്.
1992 കേരള സംസ്ഥാന സയൻസ് കൗൺസിലിന്റെ യുവശാസ്ത്രജ്ഞനുള്ള അവാർഡ് നേടിയ എബിസാർ ഇപ്പോൾ മുളക്കുഴ പഞ്ചായത്തിന്റെ ഏറ്റവും മികച്ച കർഷക അവാർഡ് കരസ്ഥമാക്കി കഴിഞ്ഞു. ചെലവ് കുറഞ്ഞ ഇൻക്യുബേറ്റർ അഥവാ മുട്ട വിരിയിക്കുന്ന യന്ത്രം എങ്ങനെ ലളിതമായി വീട്ടിലുണ്ടാക്കാമെന്ന് എബിസാർ krishidarshan പ്രേക്ഷകർക്കായി വിശദമായി തന്നെ പറഞ്ഞ് ചെയ്തു കാണിച്ചു തരികയുണ്ടായി. അത് നമുക്ക് നേരിട്ട് തന്നെ കാണാം.
ഇതാണ് ഞാൻ തെർമോക്കോൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഇൻക്യുബേറ്റർ. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ഹാർഡ് ബോർഡ് ബോക്സും അതിന് ചുറ്റും തെർമോക്കോളിൻ്റെ ഷീറ്റ് ഒട്ടിച്ചിരിക്കുകയാണ്. അതിൽ രണ്ട് ബൾബ് ഹോൾഡർ ഉപയോഗിച്ച് രണ്ട് ബൾബ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ എനിക്കിവിടെ കേടായ ഒരു കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു. അതിൻ്റെ SMPSൽ നിന്ന് ഞാൻ അഴിച്ചെടുത്ത ഒരു ഫാനാണിത്. ആ ഫാനും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതിൽ വീണ്ടും നമുക്ക് ചിലവ് കുറയും. അതേപോലെ ഇതാണ് ഇതിൻ്റെ തെർമോസ്റ്റാറ്റ്. അപ്പോൾ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനായിട്ടാണ് ഈ തെർമോസ്റ്റാറ്റ് ഉപയോഗിക്കുന്നത്. മുട്ട വിരിയാൻ ആവശ്യമായ ചൂട് എന്ന് പറയുന്നത് 37.5 ഡിഗ്രിയാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്യാനായിട്ട് ഇത് സെറ്റ് ചെയ്യുന്നത് 37.8 അപ്പർ ലിമിറ്റായിട്ട് വെക്കും, 37.2 ലോവർ ലിമിറ്റായിട്ടും വെക്കും. അപ്പോൾ ഈ തെർമോസ്റ്റാറ്റ് 37.8-ന് മുകളിൽ ടെമ്പറേച്ചർ വന്നു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാകുകയും 37.2-ന് താഴെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ആ ബൾബ് ഓണാകുകയും ചെയ്യും. അപ്പോൾ എല്ലായ്പ്പോഴും 37.5 ഡിഗ്രി എന്ന് പറയുന്ന ഒരു ടെമ്പറേച്ചർ ഇതിനകത്തിൽ നിൽക്കും. ഇനിയും തെർമോക്കോൾ ബോക്സാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതേപോലെ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിക്കുന്നത് നന്നായിരിക്കും. കാരണം കോഴി അല്പം വലുതായി കഴിഞ്ഞാൽ അതിന് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ് തെർമോക്കോൾ എന്ന് പറയുന്നത്. തെർമോക്കോൾ അത് കൊത്തി കഴിക്കാനായിട്ട് സാധ്യതയുണ്ട്. തെർമോക്കോൾ കോഴിയുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് ദഹിക്കില്ല, അത് കോഴി ചത്തു പോകാനായിട്ട് ഇടവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ ഒരു ടേപ്പ് വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ അത് ഭംഗിയുമായിരിക്കും, കോഴികൾക്ക് സുരക്ഷിതവുമായിരിക്കും, ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളും അതിൽ ലഭിക്കും. പിന്നെ ഇതിൻ്റെ ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് കോഴിമുട്ടയ്ക്ക്. കാരണം കോഴി അതിൻ്റെ ചുണ്ടുപയോഗിച്ച് മുട്ട കൊത്തി പൊട്ടിക്കണമെങ്കിൽ അവിടെ ഹ്യൂമിഡിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ പൊട്ടിക്കുവാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ 55-നും 65 ഡിഗ്രിക്കും ഇടയ്ക്കുള്ള ഒരു ഹ്യൂമിഡിറ്റി എല്ലായ്പ്പോഴും ഇതിൽ നിലനിൽക്കണം. അതിനുവേണ്ടി ഇതിനുള്ളിൽ ഒരു ചെറിയ പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിൽ വെള്ളം നിറയ്ക്കും. വെള്ളം എപ്പോഴെങ്കിലും തീർന്നു പോവുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നിറയ്ക്കണം. അതിനുശേഷം ഈ മുകൾ ഭാഗത്താണ് മുട്ട അടുക്കുന്നത്.
ഇത് ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ അല്ല, മാനുവലാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് മുട്ട ഒരു ദിവസം 3 പ്രാവശ്യം തിരിച്ചു കൊടുക്കേണ്ടി വരും. കോഴിയുടെ കീഴിലാണെങ്കിൽ കോഴി തന്നെത്താനെ മുട്ട തിരിക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല എങ്കിൽ പോലും. പക്ഷേ നമ്മളിത് മാനുവലായിട്ട് കോഴി ഇല്ലാത്തത് കൊണ്ട് മുട്ട തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇത് വീട്ടിൽ തന്നെ നമ്മുടെ നാടൻ കോഴികൾ ഇട്ട മുട്ടയാണ്. അപ്പോൾ ഇതാണ് ഇന്ന് ഹാച്ചിങ്ങിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികളാണ്. അപ്പോൾ പൂവനും പെടയും എല്ലാം തന്നെ ഉണ്ട്. മുട്ട എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു 15 ദിവസത്തിനുള്ളിലുള്ള മുട്ട വേണം വിരിയാനായിട്ട് എടുക്കേണ്ടത്. അതേപോലെ തന്നെ ചിന്നലുള്ള മുട്ടകളൊന്നും എടുക്കരുത്. അപ്പോൾ മുട്ട നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതേപോലെ തീരെ ചെറിയ മുട്ട വിരിക്കാനായിട്ട് എടുക്കരുത്. വലിയ മുട്ടയും എടുക്കരുത്. വലിയ മുട്ടയൊക്കെ ചിലപ്പോൾ 2 ഉണ്ണികളൊക്കെ കാണും. അങ്ങനെ വലിയ മുട്ടകളും എടുക്കാതിരിക്കുക. തീരെ ചെറിയ മുട്ടയും എടുക്കാതിരിക്കുക. അപ്പോൾ ഇത് ഞാൻ ഇന്ന് നമ്മുടെ ഇൻക്യുബേറ്ററിനകത്ത് അടുക്കുകയാണ്. ഇനി ഇത് അടയ്ക്കുകയാണ്. ഇവിടെ മുകളിൽ ഞാൻ ഒരു കണ്ണാടി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്കിതിൻ്റെ ഉള്ളിലെ പ്രവർത്തനങ്ങൾ ഒന്ന് കാണാം. മുട്ട വിരിഞ്ഞു വരുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നതൊക്കെ നമുക്ക് ഈ കണ്ണാടി ഗ്ലാസ്സിൽ കൂടെ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തെർമോസ്റ്റാറ്റ് ഫങ്ഷനിങ് ആയിട്ടുണ്ട്.
ഈ കാണുന്ന കോഴികളൊക്കെയും എബിസാർ പലതവണയായി സ്വന്തമായി തന്നെ വിരിയിച്ചു വളർത്തിയ കോഴികളാണ്. പല പ്രായത്തിലുള്ള 75 കോഴികളുണ്ടിപ്പോൾ. പിടയുണ്ട്, പൂവനുമുണ്ട്. ഒട്ടുമിക്കതിനെയും അഴിച്ചുവിട്ട് വളർത്തുകയാണ്. 60 സെന്റ് ഭൂമിയിൽ അവ ചിക്കിച്ചികഞ്ഞ് തീറ്റ കണ്ടെത്തും. എന്നാലും കൈത്തീറ്റയും നൽകാറുണ്ട്. കൂട്ടിലിട്ട് വളർത്തുന്നവയ്ക്ക് കോഴിത്തീറ്റ കൂട്ടിലിട്ടു കൊടുക്കും. ദിനംപ്രതി 30 മുട്ടകൾ കിട്ടുന്നുണ്ട്. അഴിച്ചുവിട്ട് വളർത്തുന്നവയിൽ നിന്നുള്ള കൊത്തുമുട്ടകൾ മിക്കപ്പോഴും വിരിയിക്കും. ഒരു തവണ 50 മുട്ടകളാണ് ഇൻക്യുബേറ്ററിൽ വയ്ക്കുന്നത്. 40 മുതൽ 45 എണ്ണം ശരാശരി വിരിഞ്ഞു കിട്ടും. 21 ദിവസം കൂടുമ്പോൾ വീതം കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നതറിഞ്ഞ് ധാരാളം ആളുകൾ വാങ്ങാനും എത്താറുണ്ട്. അതിനാൽ ഇപ്പോൾ ഒരു യാന്ത്രിക ഇൻക്യുബേറ്റർ കൂടി എബിസാർ വാങ്ങിയിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. ഇതിലും ഒരേ സമയം 50 മുട്ടകൾ വയ്ക്കാൻ കഴിയും. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഇതിന്റെ പ്രവർത്തനം അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നത് കാണുക.
ഇത് വേറൊരു ഇൻക്യുബേറ്ററാണ്. ഇത് നമുക്ക് കൊമേഴ്ഷ്യലായിട്ട് മേടിക്കാൻ കിട്ടുന്ന ഇൻക്യുബേറ്ററാണ്. ഏകദേശം 16,000 രൂപയോളം വിലയാണ് ഇതിൻ്റെ. ഇത് വീട്ടമ്മമാർക്കൊക്കെയും വീട്ടിൽ തൊഴിലില്ലാതെ ഇരിക്കുന്നവർക്കൊക്കെയുള്ളൊരു വരുമാന മാർഗമായിട്ട് ഉപയോഗിക്കാവുന്നതാണിത്. ഇതിൽ 50 മുട്ട വിരിക്കാവുന്ന സംവിധാനമാണുള്ളത്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ ഇത് ട്രേ തന്നെ തിരിഞ്ഞോളും. അതുകൊണ്ട് തന്നെ മുട്ട നമ്മൾ ഓരോ പ്രാവശ്യവും തിരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, മുട്ട തന്നെ തിരിഞ്ഞോളും. അപ്പോൾ ആകെ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പം ഇതിൽ താഴെ ഒരു ട്രേ ഉണ്ട്. ആ ട്രേയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒരു ജോലി. ഇതിന് ശേഷം നമുക്ക് 21 ദിവസം കഴിഞ്ഞ് ഇത് മുട്ടകളെല്ലാം തന്നെ ഹാച്ചിങ് പീരീഡ് ഇതിന് കൂടുതലാണ്. ഹാച്ചിങ് പീരീഡ് അല്ല, ഹാച്ചിങ് റേറ്റ് ഇതിന് കൂടുതലാണ്. കൂടുതൽ എണ്ണം മുട്ട ഇതിൽ വിരിഞ്ഞു കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തീർച്ചയായിട്ടും ഒരു വരുമാന മാർഗ്ഗമാണ്. ഇതിൻ്റെ കറണ്ട് ഉപയോഗം എന്ന് പറയുന്നത് ഏകദേശം 1 യൂണിറ്റ് കറണ്ട് ഒരു ദിവസം. അപ്പോൾ 21 ദിവസം എന്ന് പറയുമ്പോൾ 21 യൂണിറ്റ് കറണ്ടിൻ്റെ ഒരു ഉപയോഗം ഇതിനുള്ളൂ. ഒരു വരുമാന മാർഗ്ഗമായിട്ട് എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്.
എബിസാറിന്റെ പരീക്ഷണങ്ങൾ കോഴിയിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഈ കാണുന്ന ചെറുതേനീച്ചക്കൂട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കുട്ടികളെ ചെയ്ത് കാണിച്ചു പഠിപ്പിക്കുകയാണ്. പുട്ടുകുറ്റിയുടെ ആകൃതിയിലുണ്ടാക്കി വീടിനു മുൻപിൽ തൂക്കിയിട്ട ഈ ചെറുതേനീച്ചക്കൂട്ടിൽ നിന്നും ശരാശരി 400 ഗ്രാം ചെറുതേൻ ഒരു സീസണിൽ കിട്ടുമെന്ന് എബിസാർ പറയുന്നു. പല വലുപ്പത്തിലുള്ള PVC കുഴലുകൾ കൂട്ടിയോജിപ്പിച്ചിട്ടാണ് തേനീച്ചക്കൂടുണ്ടാക്കുന്നത്. അതിന്റെ ഘടകങ്ങളാണ് ഈ കാണുന്നത്. ഏറ്റവും അടിഭാഗം 4 ഇഞ്ച് PVC N ക്യാപ്പിലേക്ക് 8 inch നീളത്തിൽ 4 ഇഞ്ച് വ്യാസമുള്ള PVC കുഴൽ ഉറപ്പിച്ചിട്ട് അതിനു മുകളിൽ 4ക്ക് 2 അളവിലുള്ള റെഡ്യൂസറിൽ 8 ഇഞ്ച് നീളത്തിലുള്ള 2 ഇഞ്ച് വ്യാസമുള്ള കുഴൽ ഉറപ്പിക്കും. ഈ പൈപ്പിനെ കവർ ചെയ്ത് 12 ഇഞ്ച് നീളത്തിൽ 3 ഇഞ്ച് വ്യാസമുള്ള ഒരു കുഴൽ കൂടി വെച്ചാൽ ഒരു ചെറു തേനീച്ചക്കൂട് റെഡിയായി. നിരവധി വർഷങ്ങൾ ഈ കൂട് ഉപയോഗിക്കാം. തേനെടുക്കാൻ മുകൾ ഭാഗം മാത്രം ഇളക്കിയെടുത്താൽ മതി എന്നതും ഇതിന്റെ സൗകര്യമാണ്. കോഴി, തേനീച്ച കൃഷി പരീക്ഷണങ്ങൾക്കൊപ്പം 60 സെന്റിൽ നിറയെ കൃഷികളുമുണ്ട്. വാഴകളാണ് ഏറ്റവും കൂടുതൽ. നാട്ടുമ്പുറത്തെ ഒട്ടുമിക്ക വാഴ ഇനങ്ങളും ഇവിടെയുണ്ട്.
എബിസാറിന്റെ തോട്ടത്തിൽ പൂവൻ, ചാരപ്പൂവൻ, ഞാലിപ്പൂവൻ, കദളി, നേന്ത്രൻ അങ്ങനെ പോകുന്നു വാഴയുടെ ഇനങ്ങൾ. മിക്കപ്പോഴും അവ വിളവെടുക്കാനുണ്ടാകും. വാഴയുടെ കൂമ്പും പിണ്ടിയുമൊക്കെ സ്വന്തം ആവശ്യത്തിനും വിൽക്കാനും കഴിയുന്നുണ്ട്. ചിത്രീകരണ ദിവസവും നിരവധി കുലകൾ വിളവെടുക്കാനുണ്ടായിരുന്നു. പറമ്പിൽ ഒട്ടുമിക്ക പച്ചക്കറികളുമുണ്ട്. വീട്ടാവശ്യത്തിന് തൊടിയിലേക്കിറങ്ങിയാൽ ആവശ്യമുള്ളതൊക്കെ കിട്ടും. പാവൽ പറിക്കാം, അപൂർവമായ നിത്യവഴുതനയുണ്ട്, കോവയ്ക്ക എന്നുമുണ്ടാകും, നാടൻ വെണ്ടയും ധാരാളമുണ്ട്. ആവശ്യത്തിന് പലതരം പച്ചമുളകും സുലഭം. ഈ കാണുന്നത് വിത്തില്ലാത്ത ചെറുനാരകമാണ്. പലതരം പപ്പായകളുമുണ്ട്. ഒട്ടുമിക്ക ദിവസവും അവയും വിളവെടുക്കാനുണ്ടാകും. എബിസാറിന്റെയും പങ്കാളി സിജിയുടെയും രാത്രി ഭക്ഷണം മിക്കപ്പോഴും പപ്പായ മാത്രമാണ്. ഒപ്പം തൊടിയിലെ ചെറുവാഴപ്പഴങ്ങളും. തൊടിയിൽ അവിടവിടെ കപ്പകൾ നട്ടിട്ടുണ്ട്. ചിത്രീകരണത്തിനിടയിൽ 2-3 കപ്പ പിഴുതെടുത്തു. ഒരെണ്ണം തന്നെ 5 കിലോയിലധികം തൂക്കമുണ്ട്. കപ്പ പിഴുന്നതിനനുസരിച്ച് പുതുതായി ഇടയ്ക്കിടെ നട്ടുവയ്ക്കുകയും ചെയ്യുന്നു. നിരവധി അനവധി സ്വദേശിയും വിദേശിയുമായ ഫ്രൂട്ട് പ്ലാന്റുകളും അവിടവിടെയായി നട്ടുവളർത്തുന്നുണ്ട്. കണ്ടെയ്നറുകളിലും പറമ്പിലുമൊക്കെയായി അവ നന്നായി വളർന്നു വരുന്നു. എല്ലാത്തിന്റെയും പേരുവിവരങ്ങൾ അതാതിന്റെ തടിയിൽ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. പേരകൾ, പ്ലാവുകൾ, സപ്പോട്ട, സ്വീറ്റ് ലുവി, കിളിഞ്ഞാവൽ, റംബുട്ടാൻ തുടങ്ങി ഫ്രൂട്ട് പ്ലാന്റുകൾ തൊടിയിൽ അവിടവിടായി നട്ടുവളർത്തിയിരിക്കുന്നു.
എബി സാറ് കോളേജ് പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്തൊരു വ്യക്തിയാണ്. വളരെ ഇന്നോവേറ്റീവായിട്ടുള്ള ഐഡിയാസ് എല്ലാ സമയത്തും പ്രാവർത്തിക പഥത്തിലെത്തിക്കുന്ന ഒരു വ്യക്തിയും കൂടാണ്. അദ്ദേഹം അധ്യാപകനായിരുന്ന സമയത്ത് യങ് സയൻറ്റിസ്റ്റിനുള്ള ഒരു അവാർഡ് ലഭിച്ച വ്യക്തിയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ റിട്ടയർ ചെയ്ത ശേഷം കൃഷിയിൽ ഒത്തിരി ഒത്തിരി പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നു. പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തി ഇപ്പോൾ മുളക്കഴ കൃഷി ഓഫീസിൻ്റെ കീഴിൽ നിന്നും ഏറ്റവും മികച്ച കർഷകനുള്ള അവാർഡും എബി സാറിന് ലഭിച്ചിരിക്കുകയാണ്. എബി സാറ് അദ്ദേഹത്തിൻ്റെ കഴിവുകൾ സമൂഹത്തിന് മൊത്തം പഠിപ്പിക്കാനായിട്ടൂടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിലുള്ള ഇൻക്യുബേറ്റർ, അതേപോലെ തന്നെ തേനീച്ച, ചെറുതേനീച്ചകളെ വളർത്തുന്ന കൂട്, അതൊക്കെ അദ്ദേഹം സ്വന്തമായിട്ടുള്ള രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ കാർഷിക ക്ലബ്ബ് സ്കൂളുകളിലൊക്കെ ചെന്ന് കാർഷിക ക്ലബ്ബിലെ കുട്ടികൾക്ക് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നു. അതേപോലെ തന്നെ കുട്ടികൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കും വന്ന് കാര്യങ്ങളൊക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. സമൂഹത്തിനാകപ്പാടെ മാതൃകയാണ് എബി സാറ്. റിട്ടയർ ചെയ്ത ശേഷവും വളരെ ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് സമൂഹത്തിന് ഗുണകരമായിട്ട് പല രീതിയിലും പല കാര്യങ്ങളും ചെയ്യുന്നു. ഈ കാർഷിക കേരളത്തിന് ഒരു മാതൃകയായി കൂടെ തീർന്നിരിക്കുകയാണ് എബി സാറ്.
റബ്ബർ കുട്ടയിലാണ് ഈ കാണുന്ന ഇഞ്ചി വളർന്നു നിൽക്കുന്നത്. ഒരു കുട്ടയിൽ നിന്നും ശരാശരി 3-4 കിലോ പച്ച ഇഞ്ചിയാണ് കിട്ടിവരുന്നത്. എബിസാറിന് കായ്ക്കുന്ന 3 തെങ്ങുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല വിളവുണ്ട്. വീട്ടാവശ്യം കഴിഞ്ഞ തേങ്ങകൾ വെളിച്ചെണ്ണയാക്കും. അതിനായി ഒരു ഉണക്ക് യന്ത്രം തന്നെ വാങ്ങിയിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. പൊതിച്ചു പൊട്ടിച്ച തേങ്ങകൾ ഈ കാണുന്നത് പോലെ ഇതിനുള്ളിൽ 24 മണിക്കൂർ വച്ചാൽ ചിരട്ടയിൽ നിന്നും കൊപ്ര വേർപെടും. ആ കൊപ്ര എടുത്ത് ചെറുതായി അരിഞ്ഞ് വീണ്ടും 24 മണിക്കൂർ ഇതിൽ വച്ച് ആട്ടാൻ പാകത്തിന് ഉണക്കിയെടുക്കാം. ചിത്രീകരണ ദിവസം പിഴുത കപ്പയാണ് ഈ പൊളിച്ചരിയുന്നത്. അത് കഴുകി അടുപ്പിൽ വച്ച് ഒന്ന് വാട്ടിയെടുത്ത കപ്പയാണ് ഈ കൊണ്ടുവരുന്നത്. അതും ഈ ഡ്രയറിൽ വച്ച് 12 മണിക്കൂർ കൊണ്ട് വാട്ടുകപ്പയാക്കി മാറ്റും. ഇതേപോലെ വാഴപ്പഴങ്ങളും പലതരം ഫ്രൂട്ട്സുകളും ഈ ഡ്രയറിൽ ഉണക്കിയെടുക്കാറുണ്ട്. മത്തിയും ശർക്കരയും ചേർത്ത് പുളിപ്പിക്കാൻ വച്ചിരിക്കുകയാണ്. ഫിഷ് അമിനോ ആസിഡ് ഇങ്ങനെയുണ്ടാക്കി കൃഷികൾക്ക് ഉപയോഗിച്ചു വരുന്നു. ഈ കാണുന്ന ബാരലിൽ ജൈവ സ്ലറിയാണ്. 10 കിലോ കോഴിക്കാഷ്ടം അല്ലെങ്കിൽ പച്ചച്ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവ ഓരോ കിലോ വീതമെടുത്ത് 25 ലിറ്റർ വെള്ളത്തിൽ 15 ദിവസം പുളിപ്പിച്ചിട്ട് 10 ഇരട്ടി വെള്ളം ചേർത്ത് ആഴ്ചയിൽ ഒരു ദിവസമെന്ന ക്രമത്തിൽ ഒഴിക്കുന്നതാണ് എബിസാറിന്റെ പ്രധാന വളപ്രയോഗം. വീടിന്റെ അടുക്കള മുറ്റത്താണ് ഈ കാണുന്ന ബയോഗ്യാസ് പ്ലാന്റ്. അടുക്കള വേസ്റ്റാണ് ഇതിൽ നിറയ്ക്കുന്നത്. 1-2 മണിക്കൂർ ബയോഗ്യാസ് കിട്ടുന്നുണ്ട്. പാചകത്തിന് ഗ്യാസും കൃഷിക്ക് ബയോസ്ലറിയും കിട്ടുന്നു എന്നതാണ് ഇതിന്റെ മെച്ചം. കൃഷിയിടത്തിലെ ഒട്ടുമിക്ക പണികളും എബിസാർ സ്വന്തമായി തന്നെയാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും സഹായത്തിന് വല്ലപ്പോഴും 1-2 പണിക്കാരെ വിളിക്കാറുണ്ട്. അവധി ദിവസങ്ങളിൽ എബിസാറിനോടൊപ്പം സിജിയും ജോലികളിൽ കൂട്ടായി ഒപ്പമുണ്ട്.
എബി സാർ അധ്യാപക വേഷം ഉപേക്ഷിച്ചിട്ടേയില്ല. കോളേജിൽ രസതന്ത്രം പഠിപ്പിച്ചിരുന്ന എബി സാർ ഇപ്പോൾ കൃഷിയുടെ രസതന്ത്രമാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതും അധ്യാപക വേഷം തന്നെയാണല്ലോ. ഈ അധ്യാപകന്റെ കാർഷിക പാഠങ്ങൾ നമുക്കും മാതൃകയാക്കാം. KRISHIDARSHAN പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, KRISHIDARSHAN, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.